ഹലോ ഹായ്, അടിപൊളി ബസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു 4 മണി പലഹാരമൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പഴയകാല പലഹാരം, നമ്മുടെ അമ്മമാരൊക്കെ നമുക്ക് സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി തന്നിരുന്ന ഒരു സിമ്പിളായിട്ട് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു പലഹാരം. അപ്പം അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്ന് നമുക്ക് നോക്കാം. നമ്മളിത് ഇവിടെ നമ്മുടെ മട്ടേരിയാണ് കേട്ടോ എടുത്തേക്കണേ. ഒരു 1.5 ഗ്ലാസ്, ഈ ഗ്ലാസ്സിൽ ഒരു 1.5 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഞാൻ കഴുകി ഉണക്കി എടുത്തതാട്ടോ. നമ്മൾ വൃത്തികേടൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ നമ്മൾ കഴുകി ഉണക്കി എടുക്കണം. പിന്നെ ഒരു 6-7 ഏലക്ക. ഏലക്കയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ അതിനെ അവോയ്ഡ് ചെയ്യാൻ കുഴപ്പമില്ല. പിന്നെ ഒരു തേങ്ങ ചിരകിയത്, പിന്നെ ശർക്കര ഉരുക്കി വെച്ചത് കേട്ടോ. ഇത് ഉരുക്കിയതാണ് ശർക്കര. അതായത് എത്ര ക്വാണ്ടിറ്റി എന്നില്ല, നമ്മളെടുക്കുന്ന അരിയുടെ അനുസരിച്ചിട്ട് നമുക്ക് ശർക്കരയും തേങ്ങയൊക്കെ കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പൊ ഞാൻ ഇനി അരി നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കണം. അതായത് ചട്ടി ചൂടായിട്ടുണ്ട്, ഞാൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ അതേ അരി ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചട്ടി ഞാൻ നേരത്തെ തന്നെ ചീനച്ചട്ടി ഗ്യാസ് ഓണാക്കി ചൂടാക്കി വെച്ചിരുന്നു. നമുക്കിനി ഇതൊന്ന് പൊരിഞ്ഞ് വരുന്നവരെ വറുത്തെടുക്കണം. തീ ഇത് പൊരിഞ്ഞ് വരാൻ കുറച്ച് ടൈം എടുക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായി പൊരിഞ്ഞ് വരട്ടെ. അരിയൊക്കെ ദേ പൊരിഞ്ഞ് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്നും കൂടി ആവണം. ഞാൻ ഈ ഏലക്കായും കൂടി ഇത് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം എല്ലാവർക്കും ഒരുവിധം മനസ്സിലായി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമ്മൾ അരിയുണ്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് സിമ്പിളായിട്ടുള്ള ഒരു അരിയുണ്ടയാണ്. പണ്ട് കാലത്ത് അമ്മമാരൊക്കെ നമുക്ക് ഉണ്ടാക്കി തന്നിരുന്നതാണ്. അപ്പൊ ആരും അത് അങ്ങനെ ഉണ്ടാക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ഒരുപാട് ആൾക്കാരൊക്കെ അത് മറന്നു പോയിട്ടുണ്ടാവും. മറന്നുപോയൊരു 4 മണി പലഹാരമാണിത്. ഇതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് ബേക്കറി കാലങ്ങളില്ല, ബേക്കറി ഒന്നും ഇല്ലാത്ത സമയത്ത് അമ്മമാര് വീട്ടിൽ ഉണ്ടാക്കിയിരുന്ന പലഹാരങ്ങളാണ് ഇതൊക്കെ. ഇതൊന്നി ഒന്ന് നന്നായിട്ട് പൊരിഞ്ഞ് വരട്ടെ. എന്നിട്ട് നമുക്കിതിനെ പൊടിച്ചെടുക്കണം. ഇതായിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനി തീ ഓഫാക്കാം. ഇതിനെ ഒന്ന് ചൂടാറിയിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. നമുക്കിതൊന്ന് ഇനി പൊടിച്ചെടുക്കാം കേട്ടോ. അത് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ അതേ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഏലക്കായും ഉണ്ട്. ഒരു നുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പക്ഷെ മധുരമുള്ളതാവുമ്പോഴേ ഒരു ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പൊടി ഉപ്പ്. ഇനി അതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. നമുക്ക് ഈ തേങ്ങ ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കാട്ടാ, ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. അതൊന്ന് ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാം. അല്ലെ കൂട്ടി കുഴച്ചാലും മതി. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ ഒന്ന് ഇട്ടിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഒന്ന് മിക്സ് ആയി കിട്ടുമല്ലോ, അതിന് വേണ്ടിയാണ്. അതൊന്ന് കറക്കിയെടുക്കാം. നമ്മളിത് ഇങ്ങനെയാണ് കേട്ടോ എടുത്തേക്കണ. കണ്ടോ കണ്ടോ, തേങ്ങയൊക്കെ അതിൽ കാണുന്നുണ്ട്, പൊടിഞ്ഞിട്ടൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് അത്. നമുക്ക് കുറേശ്ശെ ഈ ശർക്കര ഉരുക്കിയതൊന്ന് ഒഴിച്ചിട്ട് കുഴച്ച് കൊടുക്കാം കേട്ടോ.
ഇതൊന്ന് പിടിക്കാൻ പാകത്തിനുള്ള ഇത് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഉണ്ട പിടിക്കാം. ഇത് നന്നായി കുഴഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഓരോ ചെറിയ ചെറിയ ഉരുളകളാക്കാം. നല്ല മണം വരുന്നുണ്ട്. അരിപ്പൊടി വറുത്തതിന്റെയും ആ ശർക്കരയുടെയും തേങ്ങയുടെയും ഏലക്കായുടെയും നല്ല സൂപ്പർ മണമാണ്. ഇതൊക്കെ കുഴയ്ക്കുമ്പോൾ തന്നെ അതിങ്ങനെ കഴിക്കാൻ തോന്നും. നീ കണ്ടോ, ഇതെന്ന് വെച്ചാൽ അത് ഒരുപാട് ദിവസം വെക്കാനൊന്നും പറ്റില്ല കേട്ടോ. നമ്മള് ഉണ്ടാക്കി 1-2 ദിവസമൊക്കെ നമ്മള് 2-3 ദിവസം ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ ഇരിക്കും. തേങ്ങ പച്ചക്കല്ലേ ചേർക്കുന്നത് നമ്മൾ, അതുകൊണ്ട് ഇതപ്പ കഴിക്കാനുള്ളതാ അത്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കും ചെയ്യാൻ പറ്റും. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. പഴയ കാലത്തെ ഒരു ഓർമ്മയൊക്കെ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് പുതുക്കണം, നല്ലതാണ്. അപ്പൊ ഇതുപോലത്തെ പലഹാരങ്ങളൊക്കെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ മിക്സ് ചെയ്യാം. പക്ഷെ നോർമൽ ശരിയായിട്ട് ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. പിന്നെ അതിൽ വേണമെങ്കിൽ എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ടേസ്റ്റ് കൂടുകയുള്ളൂ, കുറയൊന്നുമില്ല. കഴിച്ച് നോക്കാം, നല്ല ടേസ്റ്റ് ആണോ എന്താണെന്ന്. നല്ല സോഫ്റ്റ് ആട്ടോ. അപ്പൊ നമ്മള് കടിക്കുമ്പോ പൊടിഞ്ഞു പോവും. നല്ല മധുരവും ഇതൊക്കെ പാകമായിട്ട് തേങ്ങയുടെ ഒരു ടേസ്റ്റും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ. പെട്ടെന്ന് നമ്മൾ ചായ അടുപ്പത്ത് വെക്കണ നേരം കൊണ്ട് ഇതായി കിട്ടും. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ്സ് അറിയിക്കുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കൊടുക്കണം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, bye.